ഗൃഹനാഥനെയും കുടുംബത്തെയും ക്രൂരമായി മർദ്ദിച്ച കേസിൽ മൂന്ന് യുവാക്കളെ പോലീസ് പിടികൂടി. kollam കടയ്ക്കലിലാണ് സംഭവം. കടയ്ക്കൽ ഇടത്തറ ആലത്തറമല വിഷ്ണുഭവനിൽ ശ്രീകുമാർ, സഹോദരൻ ശ്രീവിശാഖ്, നിലമേൽ കൈതോട് സ്വദേശി മനോജ് എന്നിവരാണ് പിടിയിലായത്. ആലത്തറമല സ്വദേശി അനിൽകുമാറിനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതോടുകൂടിയായിരുന്നു അനിൽകുമാറിന്റെ വീടിനു മുന്നിലെ റോഡിൽ വലിയ ബഹളം കേട്ടത്. ഇതിനെ തുടർന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ മൂന്ന് പേരടങ്ങുന്ന സംഘം മദ്യപിക്കുകയും അതിനെ തുടർന്ന് ബഹളം വയ്ക്കുകയും ഉണ്ടായി. ഇത് ചോദ്യം ചെയ്ത അനിൽകുമാറിനെ ശ്രീകുമാറും ശ്രീവിശാഖും മനോജും ചേർന്ന് കമ്പും കല്ലും കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനം തടയാനെത്തിയ അനിൽകുമാറിന്റെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും മർദ്ദനമേറ്റു. ഇതിനുശേഷം ഗൃഹനാഥന്റെ വീടിനകത്തു കയറിയും ആക്രമണം നടത്താൻ സംഘം ശ്രമിച്ചു.
ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് പട്ടി ഭയങ്കര ബഹളം. ഞാൻ അങ്ങ് വഴിയിലോട്ടിറങ്ങി, റോഡിലോട്ടിറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ ആ അപ്പുറത്തെ വീട്ടിൽ ഭയങ്കര ചീത്ത വിളിയും ബഹളവും കേൾക്കുന്നു. ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവിടെ കുറച്ച് നേരം നിന്നു. നിന്നപ്പോൾ എൻ്റെ കൂടെ ഈ ഇവിടുത്തെ പട്ടി ഇറങ്ങി വന്ന് അവിടെ നിൽക്കുകയായിരുന്നു. അവിടെ നിന്നിട്ട് അതിഞ്ഞ് കയറി പോന്നു. അപ്പോഴവർ അവിടെ വീട്ടിൽ നിന്നുകൊണ്ട് ഭയങ്കര ചീത്ത വിളി കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് പറഞ്ഞ അവന്മാരവിടെ നിന്നുകൊണ്ട് പറയും, ലവന്തോ പോടാ അവനെ ഇഞ്ഞ് പിടി എന്നും പറഞ്ഞിട്ട് അവർ മൂന്നും കൂടെ ഓടി ഇങ്ങ് എൻ്റെ വന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയില്ല. ഞാൻ ഞാനും അവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല, എന്നെ അടിക്കുമെന്നുള്ളൊരു പ്രശ്നമൊന്നും എനിക്കറിയില്ലായിരുന്നു. വന്ന് ഞാൻ അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ വഴിയിലോട്ട് ഇങ്ങ് കയറി. വഴിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് അവർ പിറകെ വന്നിട്ട് അപ്പോൾ ഒരു പയ്യൻ പറയുന്നുണ്ട്, ഞാൻ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ആളല്ല, അവനെ അടിക്കണ്ട അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഒരു പയ്യനുണ്ട്, ആ പയ്യനാണ് പറഞ്ഞത് അവനെ പൂശിയങ്ങ് വിടാമെന്ന്. പറഞ്ഞു തീരുന്നതിന് അവന്മാർ മൂന്നും കൂടെ എന്നെ കയറി പിടിച്ച് അടിയെന്ന് പറഞ്ഞു. അടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം മൊത്തം അടിച്ച് ഈ മൂക്കിലും കണ്ണിലും ഈ നെഞ്ചിലൊക്കെയാണ് അടിക്കുന്നത്. ഒരു വേറെ ഒരു കാര്യമില്ല. അവിടെ അവിടെ നിന്ന് അടിച്ച് തള്ളിയിട്ട് അങ്ങനെ ഞാൻ അവിടെ കിടന്ന് വിളിച്ച് ഇവിടുന്ന് പെണ്ണുങ്ങളെല്ലാം കയറി വന്നു.
അനിൽകുമാറിന്റെ പരാതിയെ തുടർന്ന് മൂന്ന് യുവാക്കളെയും പോലീസ് പിടികൂടി. പരിക്കേറ്റ അനിൽകുമാറിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുകയും മൂന്ന് യുവാക്കൾക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.